Hi dears, LIKHI'S FASHION HAVEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. നമുക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കുന്ന സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴി ഓർഡർ എടുക്കുന്ന സിസ്റ്റം ഉണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഡെയിലി വരുന്ന വീഡിയോസിൻ്റെ കളക്ഷൻസ് എല്ലാം വാട്സപ്പ് ത്രൂ ആയിരിക്കും. നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മളിത് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ആണ് ഇത് ആദ്യം തന്നെ ഇൻട്രോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് ഒരു ബ്രാൻഡഡ് കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നത്. നല്ല രസമുള്ള നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഒരു മീഡിയം റേഞ്ച് പ്രൈസേ വരുന്നുള്ളൂ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യം കളക്ഷൻസിലേക്ക് കടക്കുന്നത് ഒരു കോറ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റമാണ്. കംപ്ലീറ്റ് നമ്മുടെ കട്ട് വർക്ക് പാറ്റേൺ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ, അതും പാനൽ കട്ട് അടിച്ച് വരുന്നതാണ് കേട്ടോ. കട്ട് വർക്ക് മാത്രമല്ല, ഈ ഒരു ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് കട്ട് വർക്കും അതിനകത്തേക്ക് ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡീറ്റെയിലിങ്ങും പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പാനൽ അടിച്ച് വന്നിട്ട് ഇവിടെ ഇങ്ങനെ പിൻടെക്സ് പോലെയും അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ലൈൻസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഹാൻഡ് പെയിൻറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഏറ്റവും എഡ്ജിലായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ടാസൽസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. യോക്ക് ഏരിയേൻ്റെ ഇവിടെയും ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. എന്നാണ് നെക്കിൻ്റെ അവിടെയും ഈ സ്ലീവിൻ്റെ എഡ്ജിൽ കൊടുത്ത മാതിരത്തെ പാറ്റേൺ ആണ് കേട്ടോ. പുറകിലേക്ക് പ്ലെയിൻ ആണ് വരുന്നത്. കോറ കോട്ടണിൽ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. മീഡിയം മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വർക്ക് ഞാനൊന്ന് ക്ലോസർ വ്യൂവിൽ കാണിക്കാം. എന്താ ഇങ്ങനെ വരും കണ്ടോ. ഇവിടെ ഒരു ഗോൾഡൻ്റെ ലൈൻ ത്രെഡ് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ള വർക്ക് ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു ഹാൻഡ് പെയിൻറ്റ് വർക്കാണ്. പുറകിലേക്ക് പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ എ ലൈൻ കോൺസെപ്റ്റ് പോലെ വരുന്നത്. എ ലൈൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു അംബ്രല പോലെ ഒരു വിരിവും കാര്യങ്ങളും കിട്ടും. 47 to 48 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 1049 ആണ് കേട്ടോ. അടുത്ത പാറ്റേൺ വരുന്നത് ഇവിടെ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ മുമ്പുണ്ടായിരുന്ന ഒരു പെയിൻറ്റ് വർക്കല്ല, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്. ഇവിടെ ഫുൾ ഇങ്ങനെ വരും. താഴ്ഭാഗത്തെ ഫീച്ചർ എല്ലാം സെയിം ആണ്. ഈ കൊടുത്തിട്ടുള്ളത് ആപ്ലിക് വർക്കാണ് കേട്ടോ. മെറൂണും ഗ്രീനും കൂടിയുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി കോസ്റ്റ്ലി ആണ് വരുന്നത്. ഈ കൈയിൻ്റെ പാറ്റേൺ എല്ലാം രണ്ടിനും സെയിം ആണ്. താഴെ ഇങ്ങനെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഫ്രണ്ട് പോർഷനിലേക്കും താഴ്ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറകിലേക്ക് ഇത് വരുന്നതും പ്ലെയിൻ തന്നെയാണ്. ഇങ്ങനെയാണ് കോൺസെപ്റ്റ്. ഞാനിതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് ലേസ് വർക്കും അതുപോലെ തന്നെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിങ്ങും ഇവിടെ പോയിട്ടുണ്ട്. കട്ട് വർക്ക് തന്നെയാണ് ഫ്രണ്ടിലേക്ക് വരുന്നത്. ഈ ഭാഗം ഇങ്ങനെ ഗോൾഡനും പിൻടെക്സും കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിട്ടുള്ളത് കണ്ടോ, മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. അതിൽ ആപ്ലിക് വർക്ക് ഒരു പൂവിൻ്റെ ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു രസമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
ഇതാ ഇങ്ങനെ വരും. ഓക്കെ, ഇതും മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1349 ആണ്. ആപ്ലിക് വർക്ക് വരുന്നതിന് 1349 ആണ് കേട്ടോ. ഉള്ളിൽ നല്ല കോട്ടൻ്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ടിനും ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ രണ്ട് കോൺസെപ്റ്റിലാണ് വരുന്നത് കേട്ടോ. ഒന്ന് 1049, ഒന്ന് 1349. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ലക്നവി ചിക്കൻ കറി വർക്ക് കൊടുത്തിട്ടുള്ള പ്രീമിയം കോൺസെപ്റ്റ്, ഭയങ്കര ഹെവിയാണ് ഐറ്റം കേട്ടോ. ഫ്രണ്ടിലേക്ക് 5 പാനലും പുറകിലേക്ക് 5 പാനലുമായിട്ടാണ് വരുന്നത്. നെക്ക് പാറ്റേൺ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇവിടെ കുറച്ച് പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം വീതമായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കേട്ടോ. നല്ല വിരിവോട് കൂടിയാണ് വരുന്നത്. പുറകു സൈഡും ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 46.5 ഇഞ്ച് ആണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് വരുന്നത് ഒരു 17 റേഞ്ചിലേക്കാണ് കേട്ടോ. ഇത് പിടിക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഹെവിയാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു കോൺസെപ്റ്റ് പോകുന്നത്. ഇങ്ങനെ കലിയായത് കൊണ്ട് ഇവിടേക്ക് നല്ല വിരിവ് കിട്ടും, നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരും. പിസ്ത ഗ്രീൻ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 46.5 ഇഞ്ച് റേഞ്ചിലേക്ക് ലെങ്ത്തും 17 ഇഞ്ച് സ്ലീവ് ലെങ്ത്തും ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1349 ആണ്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് മൽച്ചന്തേരിയിലാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ളൊരു ത്രെഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടാണ് ഇതിൻ്റെ യോക്ക് ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ കൊണ്ട് മാത്രമല്ല, ഇതിൻ്റെ കളർ വൈസ് കൊണ്ട് നല്ല പ്രീമിയം അല്ലെങ്കിൽ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കളറാണ് കേട്ടോ. ഇവിടെ ഈ ഒരു യോക്കിന് ഇത്രയും ഭാഗം ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്ന രീതിയിൽ അയൺ ചെയ്ത് വെച്ചേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്. നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഇപ്പോഴത്തെ പ്രീമിയം റേഞ്ചിൽ വരുന്ന മൽച്ചന്തേരിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഒരു 16 റേഞ്ചിലേക്കാണ് ലെങ്ത്ത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. പുറകിലേക്ക് ഇതുപോലെ ഗ്യാദേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഇങ്ങനെ നോർമലായിട്ടുള്ള പാറ്റേണിലാണ്. അപ്പോൾ ഇത്രയും ഭാഗം മാത്രമാണ് വർക്കും കാര്യങ്ങളും മിറേഴ്സും കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഞാനിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയ കിട്ടും. ഇതാണ്ടോ, ഇതെല്ലാം ത്രെഡിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലോണം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഉള്ളിൽ എ ലൈനിൽ പാറ്റേണിൽ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 949, size medium to XXL. അടുത്തത് വരുന്നത് ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഇത് നമ്മൾ അൻവിതയിലൊക്കെ കാണുന്ന ടൈപ്പ് ഒരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന പാറ്റേൺ ആണ്. അതിനകത്ത് ഇങ്ങനെ ആപ്ലിക് വർക്കാണ് ചെയ്തേക്കുന്നത്. പല പല പാച്ച് വെച്ചിട്ട് ആപ്ലിക് വർക്ക് ചെയ്ത് ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് ഇങ്ങനെയാണ്. വൺ സൈഡിലാണ് ആ ഒരു പാച്ച് വർക്ക് പോകുന്നത്. ഇവിടെയും കൊടുത്തിട്ടുള്ളത് ഒരു ടൈപ്പ് ആപ്ലിക് വർക്കാണ്, അതിന് ചുറ്റും ത്രെഡ് വർക്ക്. ഏറ്റവും രസമായിട്ടുള്ളത് ഈ നെക്കിൻ്റെ ഭാഗമാണ് കേട്ടോ. ഓരോ ലൈൻസിലും ത്രെഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിനകത്തേക്ക് സീക്വൻസ് വർക്ക് കൊടുത്തേക്കാണ്. ഒരു ഹൈ നെക്ക് പോലത്തെ പാറ്റേൺ ആണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ പല പല പാച്ച് വർക്കുകൾ ചെയ്ത പോലത്തെ ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇത് ബ്ലോക്ക് പ്രിൻറ്റിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് വരും. കാരണം ഓരോ അച്ച് വെച്ചിട്ട് ഓരോ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇത് ഡിജിറ്റൽ പ്രിൻറ്റിൽ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ കളർ ബ്ലീഡ് ചെയ്യുമോ അങ്ങനെയൊന്നും പ്രശ്നമില്ലാത്ത ടൈപ്പാണ്. കോട്ടൺ മെറ്റീരിയൽ വേറെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഭയങ്കര പാച്ച് പാച്ച് വരുന്ന പാറ്റേൺസ് നല്ല ട്രെൻഡാണ്. ഭയങ്കര സ്റ്റൈലിഷും പ്രീമിയം ലുക്കുമാണ് വരുന്നത്. ഇത് കോട്ടൺ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 47 to 47.5 റേഞ്ചിലേക്ക് ടോപ്പിന് ലെങ്ത്ത് വരും. ബോട്ടം വന്നിട്ട് കുർത്തി പാൻറ്റാണ്. നല്ല കംഫർട്ടായിട്ട് ഒട്ടും ഫിറ്റ് നമുക്ക് പിടുത്തമുള്ള ടൈപ്പല്ല, നല്ല ലൂസ് ഫിറ്റ് പോലെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ് വരുന്നത്. ഞാൻ ഒരു ക്ലോസ് സർവേ കാണിക്കാം. ടോപ്പ് വന്നിട്ട് ഇതാ ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ പുറകിലേക്കും കണ്ടോ ഇങ്ങനെ ത്രെഡിൻ്റെ വർക്ക് പോയിട്ടുണ്ട്. ഇവിടെ ദാ ഇവിടെ മാത്രമാണ് ആ സീക്വൻസ് വർക്ക് കൊടുത്തേക്കണത്. ഇതുപോലെ ഇങ്ങനെ ഓരോ പാച്ച് വർക്ക് അതിന് ചുറ്റും ത്രെഡ് വർക്ക് കൊടുത്തിട്ടാണ് ഈ ഭാഗം ഹൈലൈറ്റ് ചെയ്തേക്കണേ കേട്ടോ. കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ ഒരു നീളത്തിലുള്ള ഒരു പാച്ച്. ഇതിൻ്റെ കളറും ഇതിൻ്റെ കളറൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അത് പല പല പാച്ചുകളാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ കുറേ ലെയറിലായിട്ടും മെറൂൺ ത്രെഡ് വെച്ച് ചെയ്തേക്കാണ്. ബാക്കിലേക്ക് അങ്ങനെ വർക്കോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. പാൻറ്റ് വന്നിട്ടുള്ളത് ഫുൾ ഇലാസ്റ്റിക് ആണ്. ഓക്കെ, ഫുൾ ഇലാസ്റ്റിക്, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാൻറ്റ്. ഇവിടെ ഇങ്ങനെ ഒരു ഭാഗം ഇച്ചിരി പടി പോലെ കൊടുത്തിട്ട് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ്. സ്മോൾ സൈസ് മുതൽ ഇത് അവൈലബിൾ ആണ്. Small, medium, large, XL, XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് 1590 ആണ് വരുന്നത്. ഓക്കെ, ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിന് ലൈനിങ്ങിൻ്റെ യാതൊരു ആവശ്യമില്ല. നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് തന്നെ എടുക്കാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.